ആം ആദ്മി പാർട്ടി തയ്യാറാക്കിയ സത്യസന്ധരല്ലാത്ത നേതാക്കളുടെ പട്ടികയിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ ഉൾപ്പെടുത്തിയുള്ള പോസ്റ്ററിലാണ് രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ആം ആദ്മി ചേർത്തത്. ഇതിനെ തുടർന്ന് ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്ത് പോകണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. കേജ്രിവാളിന്റെ സത്യസന്ധത സത്യസന്ധതയില്ലാത്ത ആളുകളെ മറികടക്കും എന്ന വാചകമാണ് ആ പോസ്റ്ററിൽ അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ BJPയും ആം ആദ്മിയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ഇരുവരും തമ്മിൽ വ്യത്യാസമില്ലെന്നും കോൺഗ്രസ് വക്താവായ ജയറാം രമേശ് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ മുന്നിൽ യാചിച്ചവരാണ് ആം ആദ്മി പാർട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. അരവിന്ദ് കെജ്രിവാളിന് ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യം വിടണമെന്ന് കോൺഗ്രസ് നേതാവ് അൽക്ക ലാംബയും പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരമാണ് ഡൽഹിയിൽ നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും സഖ്യം ഉണ്ടാക്കിയിരുന്നുവെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉപേക്ഷിക്കാൻ ആം ആദ്മി പാർട്ടി തീരുമാനിക്കുകയായിരുന്നു. BJP നേതാക്കളായ മോദിക്കും അമിത്ഷാക്കും യോഗിക്കും പുറമെ BJPയുടെ നേതാക്കളായ അനുരാഗ് താക്കൂർ, വീരേന്ദ്ര സച്ദേവ, പർവേഷ് ശർമ്മ, രമേശ് ബിധുരി എന്നിവരോടൊപ്പം കോൺഗ്രസ് നേതാക്കളായ സന്ദീപ് ദീക്ഷിത്, അജയ് മാക്കൻ എന്നിവരുടെ ചിത്രവും ആ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ വർദ്ധിച്ചു വരുന്ന മലിനീകരണം, അഴിമതി, വിലക്കയറ്റം തുടങ്ങിയ നിർണായക വിഷയങ്ങൾ അവഗണിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ പ്രധാനമന്ത്രി മോദിയുടെ പ്രചാരണ തന്ത്രമാണ് സ്വീകരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി നേരത്തെ ആരോപിച്ചിരുന്നു. BJPയും ആം ആദ്മിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലെന്നും കോൺഗ്രസ് വക്താവായ ജയറാം രമേശ് പറയുന്നു. BJPക്കും ആം ആദ്മി പാർട്ടിക്കും എതിരെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പോരാടുന്നത്. BJPയുടെ തന്നെ ബി ടീമാണ് ആം ആദ്മി പാർട്ടി. BJPയും ആം ആദ്മിയും തമ്മിൽ ഒത്തുകളി നടക്കുന്നു. ആരാണ് അണ്ണാ ഹസാരെ മൂവ്മെന്റ് നടത്തിയത്? എവിടെ നിന്നാണ് അവർക്ക് പ്രചോദനം ലഭിച്ചത്? ഇതിനെല്ലാം പിന്നിൽ RSS ആയിരുന്നു. അതാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാവ് അൽക്ക ലാംബയും വളരെ ശക്തമായി പ്രതികരിച്ചു. അരവിന്ദ് കെജ്രിവാളിന് ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യം വിടുകയാണെന്ന് പ്രഖ്യാപിക്കണം. ശക്തരായ 100 MP-മാരാണ് കോൺഗ്രസിനുള്ളത്. എന്നാൽ 7 സീറ്റും BJPക്ക് വിട്ടുകൊടുത്ത ആളാണ് അരവിന്ദ് കെജ്രിവാൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കാൻ വേണ്ടി ഞങ്ങളുടെ മുന്നിൽ യാചിച്ച ആളാണ് നിങ്ങൾ. ഡൽഹിയിലെ 7 സീറ്റിന് വേണ്ടി നിങ്ങളുമായി സഖ്യമുണ്ടാക്കിയതാണ് കോൺഗ്രസ് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇത് കാരണം കോൺഗ്രസ് പാർട്ടിക്ക് വലിയ നഷ്ടങ്ങളുണ്ടായി എന്നും അൽക്ക പറയുന്നു. സത്യസന്ധതയാണ് തന്റെ കൈമുതൽ എന്ന് തെളിയിക്കാൻ ശ്രമിച്ച് ദയനീയമായി പരാജയപ്പെടുന്ന ഒരാളാണ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ. BJPക്ക് എതിരെയുള്ള പോരാട്ടത്തിൽ പലപ്പോഴും കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുമെങ്കിലും അതല്ല വാസ്തവത്തിൽ സംഭവിക്കുന്നത്. കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന ഒരു ആരോപണമാണ് BJPയുടെ ബി ടീമാണ് കേജ്രിവാളും അയാളുടെ ആം ആദ്മി പാർട്ടിയും എന്നത്. ഇപ്പോൾ മോദി, യോഗി, അമിത്ഷാ എന്നിവർക്കൊപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രം കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് താൻ മാത്രമാണ് സത്യസന്ധൻ എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് കേജ്രിവാൾ നടത്തുന്നത്. പക്ഷേ BJPയുടെ ബി ടീമാണ് താനും പാർട്ടിയും എന്ന് അടിവരയിട്ട് തെളിയിക്കുകയാണ് ഇത്തരം സംഭവങ്ങൾ.